ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുയലിറച്ചിയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: Muyal, ഇത് ഒരു 1.75 കിലോളം ഉണ്ട്. അത് ഞാൻ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിരിക്കുകയാണ്. സവോളയും ചെറിയ ഉള്ളിയും, ഒരു ചെറിയ സവോളയും 10-15 ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി. ഇഞ്ചി ഒരു ഇച്ചിരി ഒരു ചെറിയ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ഒരു 6 അല്ലി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് നടുവേ കീറി 6 എണ്ണം. ഇവിടെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്താൽ മതി. കുറച്ച് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ള പൊടികൾ: മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കുരുമുളക് പൊടിയും പച്ചമുളകും ചേർക്കുന്നതുകൊണ്ട് മുളക് പൊടി കുറച്ചാണ് എടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി 2 ടീസ്പൂൺ, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, എണ്ണ ആവശ്യത്തിന്. ആദ്യം നമുക്ക് ഈ മുയലിറച്ചി മാറിനേറ്റ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പിടുക, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല. ബാക്കി നമുക്ക് ഒലത്തുമ്പം ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് നല്ലപോലെ മാറിനേറ്റ് ചെയ്തതിന് ശേഷം കുക്കറിലാണ് ഞാനിത് വേവിക്കുന്നത്. 2 വിസിൽ കേട്ടാൽ മതി. അധികം മൂത്ത മുയലാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഒരു 4-5 വിസിലെങ്കിലും കേൾക്കേണ്ടി വരും. ഇതിനിപ്പം അധികം മൂക്കാത്തതായതുകൊണ്ട് 1-2 വിസിലും മതി. അത് നമുക്കിത് നല്ലപോലെ മാറിനേറ്റ് ചെയ്തതിന് ശേഷം കുക്കറിൽ വേവിച്ചെടുക്കാം. നമ്മുടെ മുയലിറച്ചി കുക്കറിൽ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ എല്ലിൽ നിന്ന് ദശ മാറുന്നിടം വരെ വേവിക്കരുത്. അത് ആ മുയലിൻ്റെ ടേസ്റ്റ് പോവും. അത് ആ പരുവത്തിൽ ആ പാകത്തിന് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലോട്ട് തേങ്ങ ഞാൻ കൊത്തി വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കുകയാണ്. അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇവിടെ ഞാൻ തേങ്ങ കൊത്തി ചേർക്കുന്നുണ്ട്, കാരണം Muyal നല്ലപോലെ ഒലന്ന് വരുമ്പം തേങ്ങ കൊത്തും കൂടെ വറുത്തിടുന്നത് നല്ലതാണ്. നല്ലപോലെ ഒരു ബ്രൗൺ കളർ ആകണ്ട, എന്നാലും നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്ന പരുവത്തിൽ നമുക്കിത് വഴറ്റിയെടുക്കാം. നമ്മുടെ തേങ്ങ കൊത്തിയിട്ടത് ചെറിയ രീതിയിൽ ബ്രൗൺ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സവോളയും ഒരു 15 ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ Muyal ഇറച്ചി വേവിച്ചത് ഉപ്പിട്ടാണ്, അതനുസരിച്ച് പോരാത്ത ഉപ്പ് ഓരോന്നിനും ചേർക്കാവുള്ളൂ. നല്ലപോലെ വഴറ്റിയെടുക്കുക. സവോളയും പച്ചമുളകും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ നല്ലപോലെ ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർക്കാനുണ്ട്. ആദ്യം സവോള നല്ലപോലെ ഒരു മുക്കാൽ ഭാഗം ആകുമ്പോഴത്തേക്കും ഇഞ്ചിയും സവോള വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. സവോള പകുതിയോളം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ സവോള ബാക്കിയും കൂടെ നല്ലപോലെ വഴന്ന് കിട്ടും. നമ്മുടെ തേങ്ങാക്കൊത്തും സവോളയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ഇനി ഓരോ എടുത്തു വെച്ചിരിക്കുന്ന ഓരോ പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം മല്ലിപ്പൊടി. പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം തീരെ കുറച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
മല്ലിപ്പൊടി നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇനി അതിലോട്ട് ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇനി അതിലോട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മുയലിറച്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ കൂട്ടി യോജിപ്പിക്കാം. വേവിച്ച് കൂട്ടത്തിൽ കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്തുണ്ട്. അത് നല്ലപോലെ പറ്റി തോർന്നു വരുന്നിടം വരെ, നല്ലപോലെ ഒലന്നു വരുന്നിടം വരെ നമുക്കിത് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിൻ്റെ അകത്ത് വെള്ളമെല്ലാം പറ്റി നല്ലപോലെ തോർന്നു വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഞാനിവിടെ തക്കാളി ചേർക്കുന്നതിന് പകരം ഒരു 1.5 സ്പൂൺ കെച്ചപ്പാണ് ചേർക്കുന്നത്. ഇനി അത് നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. ഇനി ലാസ്റ്റ് നമ്മൾ വാങ്ങുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. പോരാത്ത എരിവ് വല്ലതും വേണമെങ്കിൽ അത് കുരുമുളക് പൊടി ചേർക്കാം. കുറച്ച് പെരുംജീരകം ചതച്ചതും കൂടെ. ബാക്കിയിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക.
നമ്മുടെ മുയലിറച്ചി റെഡിയായിട്ടുണ്ട്.